ഹായ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നൊരു പെരതാമസം ഉണ്ട് കേട്ടോ. വീടിന്റെ അടുത്തുള്ള വീട്ടുകാർ തന്നെയാണ്, നമ്മുടെ വീടിന്റെ തൊട്ട് നേരെ തന്നെയാണ്. അവർ വേറെ വീട് വെച്ച് ഇവിടെ നിന്ന് വേറെ സ്ഥലത്തേക്ക് മാറാണ്. അപ്പോൾ അതിന്റെ പെരതാമസമാണ് ഇന്ന്. അപ്പോൾ അത് ക്ഷണിച്ചിട്ടുണ്ട്, അതിന് പോകണം. അപ്പോൾ അതിന് പോകാനുള്ള ഒരുക്കത്തിലാണ്. അപ്പോൾ രാവിലെ തന്നെ കുളിച്ച് കുളിയൊക്കെ കഴിഞ്ഞ് അകമൊക്കെ ഒന്ന് എല്ലാ റൂമും ഒന്ന് ഒന്ന് മൊത്തത്തിൽ അടിച്ചു വാരി തുടച്ചില്ല, വന്നിട്ട് തുടയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അടിച്ചു വാരി വെണ്ടക്കായാണ് വയ്ക്കാൻ പോണത്. അപ്പോൾ വെണ്ടക്കായ്ക്ക് എങ്ങനെ അരിയണേന്ന് എല്ലാവർക്കും അറിയാമല്ലോ, വെണ്ടക്കായ മെഴുക്ക് പുരട്ടി വെക്കാനായിട്ട്. അപ്പോൾ അതുപോലെ അരിഞ്ഞിട്ട് വിറക് കത്തിച്ച് ചീഞ്ചട്ടി അടുപ്പത്ത് കയറ്റി വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ ഒഴിച്ച് അത് ചൂടായപ്പോൾ അതിലേക്ക് അരിഞ്ഞു വെച്ച ഉള്ളി വെളുത്തുള്ളി ഇട്ട് മൂപ്പിച്ച് അത് മൂത്തിട്ട് കഴിഞ്ഞപ്പോൾ മൂത്ത് കഴിഞ്ഞപ്പോൾ അതിലേക്ക് മഞ്ഞൾപ്പൊടി മുളക് പൊടി ഇട്ട് മൂപ്പിച്ച് അരിഞ്ഞു വെച്ചേക്കണ വെണ്ടക്കായ ഇട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കുറച്ച് ഉപ്പും കൂടി ഇട്ടു കേട്ടോ. ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടിട്ട് ഇളക്കി കൊടുത്തു. ഇത് വഴുവഴുപ്പുണ്ടല്ലോ വെണ്ടക്കായ്ക്ക്, ചെറിയൊരു ചെറുതല്ല ഒരു വഴുവഴുപ്പുണ്ടല്ലോ വെണ്ടക്കായ്ക്ക്. അപ്പോൾ ആ വഴുവഴുപ്പ് മാറി നല്ല മൊരിഞ്ഞ് കിട്ടണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നിർത്താണ്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇളക്കി കൊടുത്തില്ലെങ്കിൽ അത് അടി പിടിക്കും കേട്ടോ. വെണ്ടക്കായ അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്ത് ഇളക്കി കൊടുത്ത് ഇങ്ങനെ ആക്കിയെടുക്കണം. അപ്പോൾ അതായി കഴിഞ്ഞപ്പോൾ അത് മാറ്റി വെച്ചു കേട്ടോ, വാങ്ങി മാറ്റി വെച്ചു. ഇനി പോവാനായിട്ട് യാത്രയാവാണ് കേട്ടോ.
അത് പറയാം, ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്.
പോവാനായിട്ട് ഓട്ടോറിക്ഷ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടേക്ക് പോവാനായിട്ട് അങ്ങനെ ബസ്സൊന്നുമില്ല കേട്ടോ, പ്രൈവറ്റ് ബസ്സാണ്. ഒരു സമയമൊക്കെ ഉണ്ട്. പിന്നെ ഇന്ന് ഞായറാഴ്ചയല്ലേ, ഞായറാഴ്ച ആയ കാരണം അങ്ങനെ ബസ്സൊന്നും ഉണ്ടാവില്ല. അപ്പോൾ വിളിച്ച സാധാരണ വിളിച്ചു കഴിഞ്ഞാൽ കുറച്ച് വൈകിട്ടൊക്കെയാണ് ഓട്ടോറിക്ഷ വരാറ്. പക്ഷെ ഇന്ന് വിളിച്ചപ്പം തന്നെ ഓട്ടോറിക്ഷ എത്തിയിട്ടാ. അപ്പോൾ യാത്രയാവാനുള്ള സമയമൊന്നും ഉണ്ടായില്ല. ധൃതി പിടിച്ചിട്ട് ഒരു യാത്രയാവലായിരുന്നു ഇന്നത്തെ. അപ്പോൾ യാത്രയായിട്ട് പോവാണ് കേട്ടോ. അപ്പനൊക്കെ ചേച്ചിയുടെ മോനുണ്ട് കേട്ടോ കൂടെ. അവരും അപ്പനും കൂടി നേരത്തെ പോയി ഓട്ടോറിക്ഷയിൽ കയറിയിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇറങ്ങാണ് കേട്ടോ, ഞാനും അമ്മയും കൂടി അങ്ങനെ ഓട്ടോറിക്ഷയിൽ കയറി പോവാണ്. പോയി അവിടെ എത്തി. ഇതാണ് കേട്ടോ അവരുടെ വീട്ടിലേക്കുള്ള വഴി. ഡാമിന്റെ അവിടെയാണ് കേട്ടോ വീട്, മുടപ്പുഴ ഡാമെന്ന് പറയും. അപ്പോൾ പോണ വഴി ഡാം കാണാൻ പറ്റും കേട്ടോ നമുക്ക്. ഞാൻ പറഞ്ഞ ഡാം പോണ വഴിയിലാണ് കേട്ടോ ഡാമുള്ളത്. കാണാനായിട്ട് നല്ല ഭംഗിയാണ് കേട്ടോ. ആ ഭാഗമൊക്കെ കാണാനായിട്ട് നല്ല രസമുണ്ട്, ഡാമിന്റെ ആ പരിസരമൊക്കെ കാണാനായിട്ട് കേട്ടോ. ഞാനിവിടെയാണെന്നുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് കേട്ടോ ഈ ഡാം കാണുന്നത്. ഞാൻ ഇന്നാണ് കേട്ടോ ശരിക്ക് ഇത്ര അടുത്ത് നിന്നിട്ട് ഡാം കണ്ടത്, ഈ മുടപ്പുഴ ഡാം കണ്ടത്.
അങ്ങനെ നടന്ന് നടന്ന് അവസാനം അവരുടെ വീട്ടിലേക്ക് എത്തിയിട്ടാ. ഞാൻ വീടൊന്നും അങ്ങനെ പിടിച്ചൊന്നുമില്ല കേട്ടോ. വീടൊന്നും അങ്ങനെ കാര്യമായിട്ട് കാണിക്കണില്ല. ദേ ഡാമിട്ടാ വീണ്ടും. ഞങ്ങൾ ചെല്ലുമ്പോൾ എല്ലാവരും ഫുഡൊക്കെ കഴിക്കണ്ടായിരുന്നു കേട്ടോ. ബൊഫെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഒരു സ്ഥലത്തിരുന്നിട്ട് ഐസ്ക്രീം കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് രണ്ട് മൂന്ന് കസേര അവിടെ ഒഴിവുണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോയിരുന്നിട്ട് സമാധാനമായിട്ട് ഐസ്ക്രീമൊക്കെ കഴിച്ചിട്ട് അവരോട് പോവാന്നൊക്കെ പറഞ്ഞിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോവാണ് കേട്ടോ. നടന്ന് ഓട്ടോറിക്ഷയിൽ കയറാനായിട്ട് ഓട്ടോറിക്ഷ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഓട്ടോറിക്ഷയിൽ കയറാനായിട്ട് പോവാണ്. അങ്ങനെ ഓട്ടോറിക്ഷ കയറി വീട്ടിലെത്തിയിട്ടാ. വീട്ടിലെത്തിക്കഴിഞ്ഞ് കുറച്ച് നേരമൊക്കെ ഇരുന്ന് വിശ്രമിച്ച് കഴിഞ്ഞിട്ട് ഒന്നുകൂടി ഒന്ന് അടിച്ചു വാരാനൊക്കെ ഉണ്ടായിരുന്നു. റൂമൊന്നും അങ്ങനെ അടിച്ചു വാരിയില്ല, പോണേക്ക് മുന്നേ അടിച്ചു വാരിയിട്ടിട്ട് പോയതാണല്ലോ. അപ്പോൾ ഹാളും ആ ഫുഡ് കഴിക്കണ സ്ഥലമൊക്കെ ഒന്ന് അടിച്ചു വാരി ഇട്ടു. ഡൈനിങ് ഏരിയ ഒക്കെ ഒന്ന് ഡൈനിങ് ഹാളൊക്കെ ഒന്ന് അടിച്ചു വാരി ഇട്ട് കഴിഞ്ഞിട്ടൊന്ന് അവിടെയൊക്കെ ഒന്ന് തുടച്ചിട്ടു. പിന്നെ വേറെ കറിയൊന്നും ഇന്ന് വെച്ചില്ല. ഇന്നലെ രാത്രി ചിക്കൻ വെച്ചു. അപ്പോൾ ചിക്കൻ വെച്ചതിൻ്റെ ഇന്നത്തേക്ക് ഉണ്ടായിരുന്നു. അത് കാരണം വെണ്ടക്കായ മെഴുക്ക് പുരട്ടി മാത്രമേ ഇന്ന് ഉണ്ടാക്കിയുള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അമ്മ കുടിക്കാനായിട്ട് കലത്തിൽ വെള്ളം കോരി വയ്ക്കുകയാണ്. അപ്പോൾ അങ്ങനെ അടിച്ചു വാരലും തുടയ്ക്കലും ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് സോപ്പ് കൂട്ടി വെച്ചിട്ടുണ്ടായിരുന്നു അലക്കാനായിട്ട്. അപ്പോൾ അമ്മ അത് ഊരി പിഴിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് ഒന്ന് തോരയിടാണ് കേട്ടോ. വൈകുന്നേരം ആയിട്ടുണ്ടായിരുന്നു, ആറു മണി ആവാറായിട്ടുണ്ടായിരുന്നു സമയം. അതാണ് ഇരുട്ട് പോലെ തോന്നണത്. രണ്ട് മണി ഒക്കെ ആവാറായപ്പോഴാണ് പെരതാമസത്തിന് പോയിട്ട് തിരിച്ച് വീട്ടിലെത്തിയത് കേട്ടോ. അത് കഴിഞ്ഞ് കുറച്ച് നേരമൊക്കെ ഇരുന്ന് കഴിഞ്ഞ് അടിക്കലും തുടയ്ക്കലും അലക്കലും ഒക്കെ കഴിഞ്ഞപ്പോൾ ഏതാണ്ട് ഈ സമയമൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് രാത്രിക്ക് ഇപ്പം മുട്ടയും കൂടി പൊരിച്ച് ചോറുണ്ടു. അത് കഴിഞ്ഞ് ചോറൂണൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞിരുന്നു. പിന്നെ ടി വി കണ്ടിരുന്നു. ഇതൊക്കെയായിരുന്നു രാത്രിയിലത്തെ പരിപാടികൾ കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടമായി കഴിഞ്ഞാൽ എന്നും പറയണ പോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഒപ്പം ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യാം. എന്നാലാണ് സബ്സ്ക്രൈബ് ചെയ്താലാണ് ഞാനിടുന്ന വീഡിയോ അപ്പപ്പോൾ തന്നെ നിങ്ങൾക്ക് കിട്ടുള്ളൂ.